യു എസിലേക്ക് കുടിയേറിയവരെ അവരുടെ രാജ്യങ്ങളിലേക്ക് തിരിച്ചയക്കുമെന്നതാണ് ട്രംപ് കൈക്കൊണ്ടിട്ടുള്ള നയം. പക്ഷെ ചില രാജ്യങ്ങൾ ഈ അഭയാർത്ഥികളെ ഏറ്റെടുക്കാൻ തയ്യാറാകാത്ത സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെ നാട് കടത്തലിനോട് സഹകരിക്കാത്ത സാഹചര്യം വരുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന ചോദ്യമാണ് ബാക്കിയാവുക. അതിനും ബദൽ മാർഗം ട്രംപ് കണ്ടെത്തിയിട്ടുണ്ട്. ഗ്വാണ്ടനാമോ തടവറയിലേക്ക് ഇവരെ മാറ്റുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. കൊടും കുറ്റവാളികളെ പാർപ്പിക്കുന്ന ഈ ജയിലിലേക്ക് കുടിയേറ്റക്കാരെ മാറ്റുന്നതിലെ മനുഷ്യാവകാശ പ്രശ്നങ്ങളും പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, യു എസിൽ നിന്ന് നാട് കടത്തുന്നവരെ തങ്ങളുടെ മെഗാ ജയിലിൽ പാർപ്പിക്കുമെന്ന് എൽ സാൽവഡോറും അറിയിച്ചു. തുടർന്ന് അനധികൃത കുടിയേറ്റക്കാരെ എൽ സാൽവഡോറിലെ ജയിലിലേക്ക് പാർപ്പിക്കാനും നീക്കം കാര്യമായി നടക്കുന്നുണ്ട്. U S State Secretary Marco Rubio El Salvador President Nayib ബുക്കേലയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇതിനുള്ള കരാർ പ്രധാനമായും പ്രഖ്യാപിച്ചത്. ജയിൽ സംവിധാനത്തിന്റെ ഒരു ഭാഗം യു എസിനായി നീക്കിവെക്കുമെന്നാണ് ബുക്കേല മുന്നോട്ട് വയ്ക്കുന്ന വാഗ്ദാനം. ബുക്കേലയോട് യു എസ് അഗാധമായ നന്ദിയുള്ളവരാണെന്നും ഒരു രാജ്യവും ഇതുപോലൊരു സൗഹൃദം വാഗ്ദാനം ചെയ്തിട്ടില്ലെന്നും റൂബിയോയും തുറന്നു പറഞ്ഞു. തങ്ങളുടെ ജയിലുകൾ അമേരിക്കയ്ക്കായി തുറന്നുകൊടുത്ത് വരുമാനം നേടുകയാണ് എൽ സാൽവഡോർ രാജ്യത്തിന്റെ പ്രധാന ലക്ഷ്യം. പക്ഷേ ഈ ജയിലുകളെക്കാൾ ഭേദം മരണമാണെന്നാണ് അനധികൃത കുടിയേറ്റക്കാർ പറഞ്ഞാൽ അതിൽ അത്ഭുതമൊന്നും ഉണ്ടാകില്ല. കാരണം അത്രയ്ക്ക് ഭീകരമാണ് ഈ ജയിലുകളുടെ അവസ്ഥയെന്നത്. അതിക്രൂരന്മാരായ ബലാത്സംഗ കുറ്റവാളികളും കൊലയാളികളും അടക്കമുള്ളവരാണ് എൽ സാൽവഡോറിലെ ജയിലിൽ നിലവിൽ കഴിയുന്നത്. നാൽപ്പതിനായിരം കൊടും കുറ്റവാളികളെ പാർപ്പിച്ചിരിക്കുന്ന എൽ സാൽവഡോർ തടവറയിലെ ചിത്രങ്ങളടക്കം തടവറയുടെ ഭയാനകത യഥാർത്ഥത്തിൽ വെളിപ്പെടുത്തുന്നതാണ്. ചിത്രങ്ങളിൽ തടവുകാരുടെ ശരീരത്തിൽ പച്ച കുത്തിയിരിക്കുന്നതും തല മൊട്ടയടിച്ചിരിക്കുന്നതും കാണാൻ കഴിയും. തല കുനിച്ച് കൈവിലങ്ങിട്ട് കൈകൾ പിന്നിലേക്കാക്കി നിൽക്കുന്ന തടവുകാരുടെ ചിത്രങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പുറത്തു വന്ന മറ്റൊരു ചിത്രത്തിൽ അർദ്ധനഗ്നരായ തടവുകാർ കനത്ത ആയുധധാരികളായ കാവൽക്കാരുടെ നിരീക്ഷണത്തിന് കീഴിൽ നിരനിരയായി നിൽക്കുന്നതും ചിത്രത്തിൽ കാണാം. സുരക്ഷാ ജീവനക്കാർ തടവുകാരുടെ തല ബലമായി കുനിച്ചു പിടിച്ചിരിക്കുന്നതും ചിത്രങ്ങളിലുണ്ട്. മറ്റൊരു ചിത്രം എന്നത് തലയിൽ കൈവച്ച് മുറിക്കുള്ളിലെ തറയിൽ തടവുകാർ ഇരിക്കുന്നതും സുരക്ഷാ ഉദ്യോഗസ്ഥർ അവരുടെ എണ്ണം എടുക്കുന്നതുമായതാണ്. ഉദ്യോഗസ്ഥരെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി മാസ്ക് ധരിച്ചാണ് ഇവർ നിൽക്കുന്നത്. തടവുപുള്ളികൾ പരസ്പരം സംഘടനമുണ്ടാക്കാൻ സാധ്യതയുള്ളതിനാൽ ഇവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള പാത്രവും മറ്റും ഒരു തരത്തിലുള്ള ഉപകരണങ്ങളും ജയിലിനുള്ളിൽ അനുവദിക്കില്ലെന്ന് പോലും റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നുണ്ട്. തടവുകാർക്ക് അവരുടെ സെല്ലുകൾക്ക് പുറത്ത് ഒരു ദിവസം മുപ്പത് മിനിറ്റ് മാത്രമേ ചെലവഴിക്കാൻ അനുവാദം നൽകുകയുള്ളൂ. എൽ സാൽവഡോറിലുടനീളമുള്ള വിവിധ ജയിലുകളിൽ നിന്ന് രണ്ടായിരത്തിലധികം തടവുകാരെ അടുത്തിടെ മെഗാ ജയിലിലേക്ക് മാറ്റുകയുണ്ടായി. ഇവരിൽ ഭൂരിഭാഗവും അമേരിക്കയിലെ ഏറ്റവും വലിയ മാഫിയ സംഘങ്ങളായ M S thirty Barrio eighty എന്നിവയിൽ ഉൾപ്പെടുന്നവയാണ്. ഈ സംഘം ബലാത്സംഗത്തിനും അരുംകൊല നടത്തുന്ന കാര്യത്തിലും വളരെയധികം കുപ്രസിദ്ധമാണ്. നിലവിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ തടവുകാരുള്ള രാജ്യമാണ് എൽ സാൽവദോർ എന്നത്. കഴിഞ്ഞ മാർച്ചിൽ പ്രസിഡന്റ് നയീബ് ബുക്കേലയുടെ നേതൃത്വത്തിൽ ബഹുഭൂരിപക്ഷം ജനങ്ങളുടെ പിന്തുണ നേടിയ ഗുണ്ടാവിരുദ്ധ നടപടികളുടെ രാജ്യത്ത് തടവുകാരുടെ സംഖ്യയിൽ വൻ കുതിച്ചുചാട്ടമുണ്ടായിരുന്നു. മാത്രമല്ല, മയക്കുമരുന്ന് സംഘങ്ങളുടെ ഏറ്റുമുട്ടൽ കൊണ്ടടക്കം കുപ്രസിദ്ധമാണ് ഈ രാജ്യം. എൽ സാൽവഡോറിലെ ടെക്കോളുക്കയിലെ പുതിയ ടെററിസം കൺഫൈൻമെന്റ് സെന്ററിൽ നാൽപ്പതിനായിരം പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന രാജ്യത്തെ ഏറ്റവും വലിയ ജയിലാണ് ഉദ്ഘാടനം ചെയ്തത്. ഇസ്താംബുൾ ആസ്ഥാനമായുള്ള സിലിവ്രി പെനിറ്റൻഷ്യറിയാണ് നിലവിലെ ഏറ്റവും വലിയ ജയിലിലെ ഖ്യാതി പ്രധാനമായും നേടിയിരിക്കുന്നത്. പക്ഷേ എൽ സാൽവഡോർ ടെററിസം കൺഫൈൻമെന്റ് സെന്ററിന്റെ ഉദ്ഘാടനത്തോടെ ആ പദവി പുതിയ ജയിൽ നേടുകയും ചെയ്തു. ഇതോടെ രാജ്യത്തെ തടവ് ശേഷി ഇരട്ടിയായി മാറി. ഈ കുപ്രസിദ്ധ ജയിലിലേക്കാണ് ട്രംപ് അനധികൃത കുടിയേറ്റക്കാരെ അയക്കാൻ പ്രധാനമായും ഒരുങ്ങുന്നത്. ഇത് വലിയ മനുഷ്യാവകാശ വിഷയമായി ഉയർന്നു വരാനുള്ള സാധ്യതകളും യഥാർത്ഥത്തിൽ കൂടുതലാണ്.